പിന്തുണ എല്ലാ സമയത്തും നേതാക്കന്മാരുടെയും സാധാരണ കോൺഗ്രസ്സുകാരുടെയും ഒക്കെയുണ്ട്. അത് മത്സരിക്കുന്ന സമയത്തും മത്സരിച്ചതിന് ശേഷവും അതിന് മുമ്പും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവരോടൊപ്പമാണല്ലോ. കോൺഗ്രസിനോടൊപ്പം ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ്, അല്ലാതെ അതിനപ്പുറമായിട്ട് വേറൊന്നുമില്ല. എല്ലാ പിന്തുണയും ഉള്ളതുകൊണ്ടാണല്ലോ ഇപ്പോഴും പ്രവർത്തിക്കുന്നത്.
ഇന്നലത്തെ പിന്തുണ അങ്ങനെയല്ല. ഇന്നലെ ഒരു അവസരം നിഷേധിക്കുന്നു, അതിന് പിന്നാലെ ഒപ്പമുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. അവർക്കിടയിൽ പോലും അതിലൊരു അതൃപ്തി ഉണ്ട് എന്നുള്ളതാണ്, നിരാശയുണ്ട് എന്നുള്ളതാണ്.
ഇല്ല, അവസരങ്ങൾ നിഷേധിക്കുന്ന എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ ഒരു തീരുമാനം വരുന്നതിന് പല പല കാരണങ്ങളുണ്ടാവുമായിരിക്കും. എന്നെ സംബന്ധിച്ച് ഇതൊരു യു ഡി എഫിന് നേതൃത്വം കൊടുക്കുക അല്ലെങ്കിൽ കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്തമായിരുന്നു എന്നെ ഏൽപ്പിച്ചിരുന്നത്. ആ ഉത്തരവാദിത്തം ഞാൻ ഭംഗിയായി ചെയ്തു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതിൽ ജയിച്ചു വന്ന നാൽപ്പത്തി ആറ് കൗൺസിലർമാരോടൊപ്പമാണ് ഞാൻ. ഇപ്പോൾ തീരുമാനിക്കപ്പെട്ട രണ്ട് മേയറും രണ്ട് മേയർമാരുണ്ടല്ലോ, രണ്ട് പേരോടും ഉള്ള എൻ്റെ എല്ലാ പിന്തുണയും അഭിവാദ്യവും K P C general secretary എന്നുള്ള നിലയ്ക്കുണ്ട്. അവർ നന്നായി പ്രവർത്തിക്കും. അവർക്ക് വേണ്ട എല്ലാ സഹായവും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും.
ഈ തെരഞ്ഞെടുപ്പിന് മുമ്പേ ആ, പേ കേട്ട പേര് മാത്രമല്ല, അങ്ങനെ ഒരു ഉറപ്പിലായിരുന്നു. അതായത് Deepthi Marry Vargees ആ, മേയർ എന്നുള്ള ഉറപ്പിലാണ് മുന്നോട്ട് പോയത്. പിന്നെ എവിടെയാണ് ആ, ഈ പ്രശ്നങ്ങൾ നേരിട്ടത്, അല്ലെങ്കിൽ എവിടെയാണ് പിന്തുണ കുറഞ്ഞത്? ആ, എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇതിന് നേതൃത്വം കൊടുക്കണമെന്നും ലീഡ് ചെയ്യണമെന്നും അത്തരത്തിലൊക്കെ എന്നോട് പറയേണ്ട ആളുകൾ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് പറഞ്ഞിരുന്നു. അത് അത്തരത്തിൽ തന്നെയാണ് ഞാൻ പ്രവർത്തിച്ചു വന്നതും. പിന്നീട് ഒരു മാറ്റമുണ്ടായത് എന്താണെന്നുള്ളത് വിശദീകരിക്കേണ്ടത് മാറ്റിയ അല്ലെങ്കിൽ അങ്ങനെ തീരുമാനമെടുത്ത ആളുകളാണ്. അത് അതിൻ്റെ അകത്ത് എനിക്ക് അതിൻ്റെ അകത്തൊരു ഉത്തരവില്ല.
നേതൃത്വം കൊടുക്കുക എന്ന് പറഞ്ഞാലേ മേയറായി അല്ലെങ്കിൽ മേയർ സ്ഥാനത്തേക്ക് തന്നെയാണ് പരിഗണിക്കുന്നത് എന്നാണ് അതിനർത്ഥം.
സാധാരണ
അപ്പൊ എന്തെങ്കിലും ഒരു ചരടുവലിയോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും ഉള്ള ഒരു സമ്മർദ്ദമോ വന്നിട്ടുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടോ? അല്ലാതെ ഇത് മാറാൻ ഒരു ഒരു സാധ്യതയും ഞങ്ങൾ പെട്ടെന്നുള്ളതൊന്നും തോന്നുന്നില്ല.
അത് അതാണ് ഞാൻ പറഞ്ഞത്. ഒരു ഒരു തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമ്പോൾ അതിന് തീരുമാനത്തിന് ചുക്കാൻ പിടിച്ചവരാണത് പറയേണ്ടത്. എനിക്കതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. എന്ത് എന്തായാലും ഈ ഒരു കൊച്ചി നഗരസഭ തിരിച്ചു പിടിച്ച് ഏറ്റവും ഭംഗിയായി ഭരിച്ചു മുമ്പോട്ട് പോവുക എന്നുള്ള കാര്യത്തിൽ ഞാൻ അവരോടൊപ്പം ഉണ്ടാവും. അതിന
ഈ സാ
ഈ കെ പി സി സി മാനദണ്ഡം ലംഘിച്ചു എന്ന് താങ്കൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ അജയ് തറയിലിനെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കളും അതേ വാദം ആവർത്തിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ കോൺഗ്രസിൽ സംഭവിച്ചത്?
അല്ല, കെ പി സി സി സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഈ തെരഞ്ഞെടുക്കുന്ന പ്രോസസ്സിൽ ചില അപാകതകൾ സംഭവിച്ചിട്ടുണ്ട്. അത് ഞാൻ കെ പി സിയുമായി അതിന് പറയേണ്ട പ്ലാറ്റ്ഫോമിൽ ഞാനത് പറയും. അതിൻ്റെ അകത്ത് പ്രതിഷേധമൊന്നുമില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഗൗരവമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനി മുമ്പോട്ടുള്ള പാർട്ടിയുടെ പ്രയാണത്തിലും അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്.
കെ പി സി സി എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നത ബോഡിയാണ്. കെ പി സി സി കൊടുക്കുന്ന സർക്കുലർ പ്രകാരം വേണം എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാൻ. തെരഞ്ഞെടുപ്പ് പ്രോസസ്സ് എങ്ങനെ വേണമെന്ന് അതിൽ പറഞ്ഞിരുന്നു. ആ പറഞ്ഞിരുന്ന ഒരു പ്രോസസ്സ് നടത്തുന്നതിൽ ചില അപാകതകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ
ഈ
ഈ
വിശ്വസിക്കുന്നത്.
K P C C
സാധാരണ സാധാരണ
കൗൺസിലർമാർ
ആരാ ഹൈജാക്ക് ചെയ്തേ?
ഇവ ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ കെ പി സി സി നേതൃത്വം ഇടപെട്ടാണ് അവസാനം ഒരു തീരുമാനമെടുക്കുന്നത്. പക്ഷെ കൊച്ചിയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. ആരുടെയെങ്കിലും പ്രത്യേക താല്പര്യങ്ങളൊക്കെ ഇതിന് പിന്നിലുണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, K K P C C president തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ആ പ്രോസസ്സ് ഇവിടെ നടക്കാതിരുന്നത് എന്നുള്ളത് അതിന് നേതൃത്വം കൊടുത്തവർ പറയട്ടെ. എനിക്കതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
പ്രതിപക്ഷ നേതാവിനായിരുന്നല്ലോ ചുമതല.
ഇതിനകത്ത് വേറെ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ നടന്നോ?
അദ്ദേഹം തീരുമാനിച്ചു, അദ്ദേഹത്തിന്റെ തീരുമാനം കൂടിയാണല്ലോ ഇത്.
യഥാർത്ഥത്തിൽ തീർച്ചയായിട്ടും കൊച്ചി നഗരസഭയുടെ ഭരണം പിടിക്കുക എന്നതിന് നേതൃത്വം കൊടുത്ത പ്രധാനപ്പെട്ട ആൾ ചാർജ് ഉണ്ടായിരുന്ന പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് എന്നെ എനിക്കും ഇത് ലീഡ് ചെയ്യണമെന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണ് കഴിഞ്ഞ നാൾ ഈ പറയുന്ന തെരഞ്ഞെടുപ്പിൽ ഉടനീളം ഞാൻ പ്രവർത്തിച്ചതും. പക്ഷേ പിന്നീട് തീരുമാനം എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്നുള്ളത് അദ്ദേഹം തന്നെ പറയട്ടെ.
ഈ
പ്രതിപക്ഷ
ഈ Deepthi Marry Vargees ഇനെ
കൗൺസിലർമാരുടെ
അക്കാര്യത്തിലൊന്നും പറഞ്ഞില്ലേ?
ഒഴിവാക്കാൻ ഇവിടെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടോ?
കൗൺസിലർമാരുടെ പിന്തുണ
എനിക്കറിയില്ല, നിലവിൽ എനിക്ക് അത്തരം കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെ ഒരു ഗൂഢാലോചന നടത്തേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് ഈ എണ്ണത്തിൻ്റെ കാര്യം ഇപ്പോൾ ചില ചാനലുകളൊക്കെ ഇന്നലെ റിപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടു. എണ്ണത്തിൻ്റെ ഒരു കണക്ക്, അതിലെനിക്ക് അതിൽ മാത്രം അതിൽ മാത്രം എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം സ്വതന്ത്രമായ രീതിയിൽ കൗൺസിലർമാർക്ക് അത് രേഖപ്പെടുത്താനുള്ള ഒരു അവസരം നൽകേണ്ടതായിരുന്നു. അങ്ങനെ നൽകിയാൽ എനിക്ക് എൻ്റെ ആത്മവിശ്വാസം എന്നോടൊപ്പം വളരെയധികം കൗൺസിലർമാരുണ്ട് എന്ന് തന്നെയാണ്. അത് ആ ഒരു പ്രോസസ്സ് നടന്ന കാര്യത്തിൽ ചില അപാകതകൾ സംഭവിച്ചിട്ടുണ്ട്. അത് ഞാൻ കെ പി സി പ്രസിഡന്റിനെ അറിയിച്ചിട്ടുമുണ്ട്. അതിനപ്പുറമായി ഈ എന്തെങ്കിലും ഒരു പദവി ലഭിക്കാതിരുന്നതിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള പരിഭവവുമില്ല.
അതായത് സുതാര്യമായി നടന്നിട്ടില്ല അല്ലെ?
ആ പ്രോസസ്സ് ഒരു പ്രധാന ആ പ്രോസസ്സ് ഒരു പ്രധാനപ്പെട്ട മാനദണ്ഡമായാണ് ഇന്നലെ ഡി സി സി പ്രസിഡന്റ് പറഞ്ഞത്. കൗൺസിലർമാരോട് ഞങ്ങൾ ചോദിച്ചു, അവരുടെ അഭിപ്രായം തേടി, അതിനുശേഷം ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയെന്നാണ് പറയുന്നത്. അത്രയും വലിയൊരു പ്രോസസ്സ് വലിയൊരു അപാകത സംഭവിച്ചെന്നാണ്.
അത് അദ്ദേഹം തന്നെ അത് വായിച്ചു നോക്കട്ടെ, ആ സർക്കുലർ വായിച്ചു നോക്കട്ടെ, ഏത് തരത്തിലായിരുന്നു അത് നടത്തേണ്ടിയിരുന്നതെന്ന് അദ്ദേഹം വായിച്ചു നോക്കട്ടെ. അത് ശരി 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 ഒരു പക്ഷേ ശരിയായി വായിച്ചിട്ടുണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും.
ആ സ്വാതന്ത്ര്യം ഒന്നുകൂടി വ്യക്തമാക്കാവോ? അവർക്ക് മേൽ സമ്മർദ്ദം ഉണ്ടായി എന്നാണോ? എന്താണ് ഉദ്ദേശിച്ചത്?
അത് അതായത് അത് ഒന്നാമത് ആ പ്രോസസ്സ് നടത്തേണ്ടിയിരുന്നത് കെ പി സിയിൽ നിന്നുള്ള ഒരു നിരീക്ഷകൻ വന്ന് നടത്തണം. സ്വതന്ത്രമായി രഹസ്യമായ വോട്ടെടുപ്പ് വേണമായിരുന്നു. രഹസ്യമായി കാര്യം പല ആളുകൾക്കും പലരും ജൂനിയേഴ്സ് ആയിട്ടുള്ള പുതിയതായിട്ട് വന്ന കൗൺസിലേഴ്സ് ഉൾപ്പെടെയുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള സമ്മർദ്ദം അവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സ്വതന്ത്രമായി അവർക്കത് വിനിയോഗിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതൊക്കെ പിന്നീട് പാർട്ടി അന്വേഷിക്കേണ്ട നോക്കേണ്ട കാര്യമാണ്. എനിക്ക് ഒറ്റ കാര്യത്തിലേ ഉള്ളൂ, ഇത് പ്രോസസ്സ്, ഇത് ഇതിൻ്റെ അകത്ത് എനിക്ക് എണ്ണം കുറഞ്ഞു പോയി. എനിക്ക് പാർലമെൻ്ററി ആ, പിന്നെ പാർലമെന്ററി കമ്മിറ്റിയിൽ സപ്പോർട്ടില്ല എന്ന് പറയുന്നതിൽ മാത്രമേ എനിക്ക് വിയോജിപ്പുള്ളൂ. മറ്റൊരു കാര്യത്തിലും എനിക്കൊരു വിയോജിപ്പുമില്ല.
ഈ പലതരത്തിലുള്ള സമുദായ സംഘടനകളുടെ താല്പര്യത്തിന്
മറ്റെന്തെങ്കിലും വാഗ്ദാനങ്ങൾ തന്നാൽ സ്വീകരിക്കുമോ? മറ്റേതെങ്കിലും വാഗ്ദാനങ്ങൾ തന്നാൽ സ്വീകരിക്കുമോ? മെട്രോപൊളിറ്റൻ സൊസൈറ്റി
ആ, ഇല്ലേ, അല്ല, അങ്ങനെ ഒരു വാഗ്ദാനവും എന്നോട് പറഞ്ഞിട്ടുമില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല.
എം പി സിയുടെ
ആ, അങ്ങനെ ഒരു വാഗ്ദാനം എന്തെങ്കിലും തന്ന് ഇതിന് പകരമായി വേറെന്തെങ്കിലും തരണം, അങ്ങനെ ഒരു അങ്ങനെ ഒരു വാദം എനിക്കില്ല. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ K P C general secretary എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് ഞാൻ ഇപ്പോഴും എന്നും പ്രവർത്തിക്കുന്നത്. ആ, ഇതിന് പകരം മറ്റൊന്ന് തരാം എന്നൊന്നും എന്നോട് ആരും പറഞ്ഞിട്ടുമില്ല, ഞാനത് ആഗ്രഹിക്കുന്നുമില്ല.
അതല്ല, എം പി സിയുടെ കാര്യം ഡി സി സി അനൗദ്യോഗികമായിട്ടെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയില്ലേ?
എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അത് എം എം പി അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ട് പോലുമില്ല, എന്നോട് പറഞ്ഞിട്ടുമില്ല.
ഈ പല സമുദായ സംഘടനകളുടെ താല്പര്യത്തിന് ഈ തീരുമാനം വഴിമാറി എന്നുള്ളൊരു വിമർശനമുണ്ട്. അത്തരമൊരു അഭിപ്രായമുണ്ടോ താങ്കൾക്ക്?
കോൺഗ്രസ് എന്നും ഒരു മതേതര പാർട്ടിയാണ്. കോൺഗ്രസിൽ വിശ്വസിക്കുന്ന, കോൺഗ്രസിൻ്റെ, ആ, കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുന്നവർ എന്നും സെക്യുലറിസം, ഇൻക്ലൂസീവ് സെക്യുലറിസത്തിൽ തന്നെയാണ് വിശ്വസിക്കുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. ആ, ആ സെക്യുലറിസം എന്ന് പറയുന്നത് എല്ലാ ജാതി മതങ്ങളെയും ഒരുമിച്ച് ഒരേപോലെ കാണുക എന്നുള്ളതാണ്. അതിനപ്പുറമായി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് കെ പി സി സി വിലയിരുത്തട്ടെ.
ഈ സുതാര്യമല്ലാതെ ഏകപക്ഷീയമായിട്ടാണോ ഈ തെരഞ്ഞെടുപ്പ് നടന്നത്?
ഇത് ത- അത് ഞാൻ പറഞ്ഞല്ലോ, അത് അത് കെ പി സി സിയുടെ ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. ആ നിർദ്ദേശം പാലിക്കപ്പെട്ടിട്ടില്ല ആ, എ- എന്നത് തന്നെയാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം
എന്ന് പറഞ്ഞാൽ ഏകപക്ഷീയമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത്.
അങ്ങ അങ്ങനെയല്ല, അതിൻ്റെ അകത്ത് അല്ലല്ല, അങ്ങനെയല്ല, ഞാൻ പറയാം ഞാൻ പറയാം അവിടെ നടത്തേണ്ടിയിരുന്നത് കെ പി സി സിയിൽ നിന്നുള്ള ഒരു നിരീക്ഷകൻ വന്നിട്ടായിരുന്നു ആ, ഈ അഭിപ്രായ രൂപീകരണം നടത്തേണ്ടിയിരുന്നത്.
അവിടെ രണ്ട് ഗ്രൂപ്പ് നേതാക്കൾ കൂടി ഉണ്ടായിരുന്നു.
അത് നടത്താതെ ഓപ്പണായിട്ട് ആളുകളോട് ആ, ചോദിച്ചത് ചോദിച്ചത് തന്നെ അതിൻ്റെ അവർക്കുള്ള സ്വാതന്ത്ര്യം, ആ, വോട്ട് അവർക്ക് ആ, പിന്തുണ നൽകാനുള്ള സ്വാതന്ത്ര്യത്തെ ബാധിച്ചു എന്നാണ് ആ, കരുതേണ്ടത്. അപ്പോൾ അത് കെ പി സി സി വിലയിരുത്തട്ടെ. അത് കെ പി സി സിയുടെ നിർദ്ദേശമാണല്ലോ, കെ പി സി പ്രസിഡന്റിന് അറിവുള്ളതാണല്ലോ. അദ്ദേഹം ആ, നേതൃത്വത്തിലിരിക്കുന്നവർ അത് വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്.
മാനദണ്ഡങ്ങൾ പാലിച്ചായിരുന്നെങ്കിൽ ദീപ്തി മേരി വർഗീസിനായിരുന്നു ഭൂരിഭാഗം കൗൺസിലർമാരുടെയും പിന്തുണ. അതല്ലേ പറഞ്ഞു വെക്കുന്നത്?
ആ, മാ- മാനദണ്ഡങ്ങൾ എന്നുള്ളതല്ല, കെ പി സി സി നിർദ്ദേശപ്രകാരം ഒരു പ്രോസസ്സ് നടത്തേണ്ടതായിരുന്നു. അങ്ങനെ നടത്തിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്നുള്ളത് അപ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ യു പാർലമെന്ററി പാർട്ടിയിൽ എനിക്ക് ഭൂരിപക്ഷമില്ല എന്ന് ഏതെങ്കിലും നേതാക്കന്മാർ പറയുന്നുണ്ടെങ്കിൽ അതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല.
ഈ ചട്ടങ്ങളൊന്നും പാലി.
ഇപ്പം കെ പി സി സി ഭാരവാഹി കൂടിയാണ്. ലീഗും ഇതേ.